Hello guys, welcome back to our channel. ഇന്നൊരു സൺഡേ ദിവസമാണ്. ഒരു സൺഡേ vlog ചെയ്യാമെന്ന് വിചാരിച്ചു. ആസ് യൂഷ്വൽ സൺഡേ ആയതുകൊണ്ട് ഞാനും ഉണ്ണിക്കണ്ണനും ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. പത്ത് മണിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നപ്പോൾ. അങ്ങനെ സൺഡേ ആയതുകൊണ്ട് നമ്മൾ ചിക്കൻ വാങ്ങിച്ചു, നാടൻ ചിക്കൻ. അപ്പോൾ അമ്മയുടെ സ്റ്റൈലിലൊരു നാടൻ ചിക്കൻ കറി, പിന്നെ ചോറും, പിന്നെ ഉണ്ണിക്കണ്ണന് എന്തെങ്കിലും ഉണ്ടാക്കണം, അതാണ് പ്ലാൻ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും വീട്ടിലും പല പല സ്റ്റൈലിലാണല്ലോ ചിക്കൻ വെക്കുന്നത്. നമ്മളെ വീട്ടിലെ സ്റ്റൈലിൽ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ ചോറ് റെഡി ആയിട്ടുണ്ട്, ഞാൻ സെറ്റാക്കി. കറി അമ്മ സെറ്റാക്കും. ചിക്കൻ എത്തിയിട്ടില്ല, ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇതുവരെ എത്തിയില്ല. അതൊക്കെയാണ് വിശേഷം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചിലപ്പോൾ അച്ചാമ്മ വൈകിട്ട് വരും ഉണ്ണിക്കണ്ണനെ കാണാൻ. അപ്പം അതും കൂടി ഷെയർ ചെയ്യാം. അപ്പം ഇനി അടുക്കളയിൽ പോട്ടെ. ഉണ്ണിക്കണ്ണൻ രാവിലെ കുളിച്ച് സുന്ദരനായി മമ്മ ഒക്കെ കഴിച്ച് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണ, ആ അത് കൊള്ളാം. ഓങ്ങനെ എടുത്ത് കാണിച്ചോ. Good boy. ഉണ്ണിക്കണ്ണൻ നേരത്തെ തറയൊക്കെ തുടച്ച് ആ ക്ലിപ്പ് കാണിച്ചു തരാം കേട്ടോ, നല്ല രസമായിരുന്നു. പിന്നെ അതൊക്കെ ഉള്ളൂ. അപ്പം അത് കണ്ടിട്ടോ. Bye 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 bye.
Baba.
ഉമ്മ.
അമ്മ.
ഇപ്പം എന്താ തറ തുടയ്ക്കുന്ന? തറ തുടയ്ക്കണ? ഓ, ഇവിടുത്തെ ജോലി മൊത്തം ഉണ്ണിക്കണ്ണനാണ് ചെയ്യുന്നത്. എല്ലാരും എനിക്ക് കേസ് കൊടുക്കുമല്ലോ ചൈൽഡ് ലേബറിന്.
അമ്മ.
ആ ഞാൻ ഉണ്ണിക്കണ്ണനെ എത്തിയപ്പോഴത്തേക്ക് ചിക്കൻ കറി സ്റ്റാർട്ടായി. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് വഴട്ടി. പിന്നെ ഇവിടെ മസാല ചൂടാക്കി വെച്ചിട്ടുണ്ട്.
അമ്മ അമ്മ അമ്മ.
അത് മസാല ചൂടാക്കി വെച്ചതാ മാമ കേട്ടോ. മസാല കൂട്ട്, അമ്മയുടെ സ്പെഷ്യൽ മസാല കൂട്ട് ഇവിടെ ചൂടാക്കി വെച്ച് തരാം. ഹായ് ബൈക്ക്, ഉണ്ണിക്കണ്ണൻ്റെ ബൈക്കാണോ? ബൈക്ക് ഉണ്ണിക്കണ്ണൻ്റെ ആണോ? ആര് വാങ്ങിച്ചു തന്നത്?
അമ്മ.
അമ്മാമ്മ അല്ല വാങ്ങിച്ചു തന്നത്, വല്യമ്മ. വല്യമ്മ.
അമ്മ.
വല്യമ്മ,
നീ അമ്മ.
മിനി അമ്മയാ.
അമ്മ ആ
Bike bike Duke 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 bike.
അമ്മ ആ അമ്മ
അത് വീല്.
ആ
അമ്മ ചിക്കൻ ഇട്ടാ, ചിക്കൻ ഇട്ടോ? ഒന്നും ആയിട്ടില്ല.
മസാലയൊക്കെ ചൂടാക്കിയിട്ടല്ലേ ചിക്കൻ ഇടുന്നത്? ആദ്യമേ ചിക്കൻ ഇടുന്നത്.
ഓക്കെ, അതിപ്പോ വഴണ്ട് കഴിഞ്ഞില്ല. അമ്മ സവാള ഇട്ടായിരുന്നാ?
എല്ലാം ഉണ്ട്.
തേങ്ങാ കൊത്തുണ്ട്. ഓക്കെ ഗൈസ്, തേങ്ങാ കൊത്തുണ്ട്. ആ അതാ വരുന്നേ അമ്മ. ബാബ വരെ അമ്മ ഈ മസാല ഇടുന്ന കാണിച്ചു കൊടുക്കട്ട് ഗൈസിന്. ദാ വരുന്ന അമ്മ. അമ്മ അവിടെ അമ്മാമ്മ മസാല ഇടുന്ന നോക്കട്ട്.
കാണില്ലേ? മഞ്ഞൾ തന്നെ മഞ്ഞൾ കാണിച്ചോ?
അയ്യോ ആ മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി, അയ്യോ മഞ്ഞപ്പൊടി ഇട്ടടേ, മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് ഇനി ഈ മൂപ്പിച്ച മസാല ഇടുവോ? അങ്ങനെ കിണ്ടി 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 മസാ മഞ്ഞപ്പൊടി ഇട്ട് വരട്ടി. തേങ്ങാക്കൊത്ത്, കൊച്ചുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയല്ലേ ഉള്ളൂ.
അമ്മ. അമ്മ അമ്മ.
ആര് ആര്
അമ്മ അമ്മ.
ഒരു ഇറച്ചി കഴിക്കുവോ?
അമ്മ അച്ഛ.
അച്ഛൻ ജോലിക്ക് പോയി. ഓ ചിക്കൻ വെക്കുന്നോണ്ട് ഇനി അച്ഛൻ വേണമായിരിക്കും തന്നെ.
അമ്മ അച്ഛ ഒറ്റ ഒറ്റ.
അച്ഛനെ ജോലിക്ക് പോയി. ഇതാണ് മൂപ്പിച്ച ചൂടാക്കിയ മസാല. മൂപ്പിക്കുക ചൂടാക്കിയ എന്നാ പറയുന്നത്. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ട്? സ്പെഷ്യൽ കൂട്ടാണോ? മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് രണ്ടേ ഉള്ളോ?
ഗരം മസാല.
ഗരം മസാല.
അമ്മ.
തക്കാളി തക്കാളി ഇടുമ്പോൾ വിളിച്ചൂടെ? ഇതിൻ്റെ ഇടയിൽ കറണ്ടും പോയി. അതാണ് ഗൈസ് വെട്ടമില്ലാത്തത്. ആ എന്തോ വരുന്നേ ഞാൻ.
എനിക്ക് ദേഷ്യം.
തക്കാളി ഇട്ട് എത്ര തക്കാളി ഇട്ട്? ഒന്നേ ഇട്ടുള്ളൂ. ഓക്കെ, അത് ബാക്കി ആവുമ്പോൾ ഞാൻ എന്തായി അമ്മ?
ഇനി എന്താ ആഡ് ചെയ്യും?
നല്ല കുഴയണം. കുഴഞ്ഞതിന് ശേഷം ഇറച്ചിയിട്ട് ഇളക്കി അടച്ചു വെക്കും.
ഓ, നല്ല പോലെ കുഴഞ്ഞ് വരണം. പിന്നെ ഇറച്ചിയിട്ട്, നാടൻ ചിക്കനാണ്, നാടൻ ചിക്കനിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കും. ഇനി ചിക്കൻ ആഡ് ചെയ്യും, അടച്ചു വെക്കും. ഫിനിഷ്. ഇത്രയേ ഉള്ളൂ നാടൻ ചിക്കൻ കറി.
നാടൻ ഇറച്ചിയാണ് വേഗം തിളക്കണം.
ആ, നാടൻ ഇറച്ചിയാണ്ട് വേവ് കാണുമല്ലോ, അതുകൊണ്ട് തിളപ്പിച്ച വെള്ളം ഇച്ചിരി ആഡ് ചെയ്ത്
അത് നീ ഇത് കാണിക്കുമ്പോൾ പറഞ്ഞാൽ
ആ കാണിക്കുമ്പോൾ ഞാൻ പറയാം. പിന്നെ സാലഡ് ഉണ്ടാക്കണം അമ്മ. ഏ ഞാനും അമ്മയല്ലേ ഉള്ളൂ, ഇത് രണ്ടും മതി. അച്ചാറുമുണ്ട്. ഇനി ഉണ്ണിക്കണ്ണൻ്റെ തുണികൾ, കുറച്ച് പഴയ തുണികളും പുതിയതൊക്കെ ഉണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെയാണ് പരിപാടി. ഉണ്ണിക്കണ്ണൻ അവിടെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് പോയി ഗൈസ്, സൺഡേ ആയിട്ട്. ഇറച്ചി ഇറച്ചി ആ എത്തിപ്പോയി, ഞാൻ എത്തിപ്പോയി. എവിടെ? ഇത് ഒരു കിലോ ചിക്കൻ. തൈരിടൂ. ആ Mix mix mix. Okay, അപ്പം മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തിളപ്പിച്ച ലൂക്ക് വാം വാട്ടർ നമ്മൾ ആഡ് ചെയ്യും. എന്നിട്ട് അടച്ചു വെക്കും. ഒരു ഗ്ലാസ് കുറച്ച് ഇളക്കണോ?
ഗ്ലാസ് മതി. നല്ല
മല്ലിയില എപ്പോൾ ഇടുന്നു? ലാസ്റ്റ്. പിന്നെ ഇത് അടച്ച് വേവിക്കുന്നതുകൊണ്ട് ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങും. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ നോക്കിയോ? കുരുമുളക് പൊടി ഇട്ടില്ലേ? കേട്ടോ.
ശകലം.
ഉപ്പുണ്ടോ? ചിക്കൻ വേവ എത്ര മിനിറ്റ് എടുക്കും?
അരമണിക്കൂർ എടുക്കും.
അരമണിക്കൂർ എടുക്കും ഗൈസ്. എനിക്കാണെങ്കിൽ ഇപ്പോഴേ വിശന്ന് തുടങ്ങി. അപ്പോൾ ശരി, ഇനി ചോറും ചിക്കനും കൂട്ടിക്കുഴയ്ക്കുന്ന വീഡിയോ കാണിച്ചു തരാം. നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. നല്ല വിശപ്പായി തുടങ്ങി. എന്തായെന്ന് നോക്കാൻ ചെന്നു. സമയം രണ്ട് മണിയായി. അമ്മ വിശക്കുന്നു.
അത് ആ ചാറ് നോക്ക്, ചാറൊക്കെ ഇറങ്ങി വെന്ത് തുടങ്ങി എന്ന് പറയണം. എന്നിട്ട് പറയണം ഇച്ചിരി കൂടെ വറ്റി കഴിയുമ്പോൾ അതിൽ വരണ്ടിരിക്കുക, അതിന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
ഗൈസ് ദാ ചാറൊക്കെ ആയി. പിന്നെന്താണ്, വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
വെന്ത് തുടങ്ങി.
ഇനി
കാണാ പഠിച്ച് പറയാ തുടങ്ങി.
കാണാൻ പഠിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്, നമ്മൾ നാച്ചുറൽ ആയിട്ട് വേണം പറയാൻ. ഇതാ വെള്ളം, വെള്ളവും ഇറച്ചിയൊക്കെ നല്ല വെന്ത് തുടങ്ങി. ഇനി നമുക്ക് എത്ര ഗ്രേവി വേണം അത് ഹിസാബ്സെ നമ്മൾക്ക് വെക്കാം. ഇങ്ങനെ ഓക്കെ ആയോ? സെറ്റ് ആയോ?
ഇതൊക്കെ നോക്കട്ടെ. പോ,
ഇത് നല്ല വിശപ്പായി, കൺട്രോൾ ചെയ്യാൻ പറ്റൂല.
വെന്തോ നോക്ക്.
ഓക്കെ, നീ ഈ സ്റ്റേജിൽ ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഇടാം, മസാല വേണമെങ്കിൽ ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. എന്നിട്ട് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. തിളപ്പിച്ച വെള്ളം, പച്ചവെള്ളം ഒഴിക്കല്ലേ, തിളപ്പിച്ച വെള്ളം ഒഴിക്കുക.
ഇറച്ചി വെന്തോ നോക്ക്.
ഇറച്ചി വെന്തോ നോക്കുന്ന എങ്ങനെ? ആ വെന്ത്.
എന്താ
ആ ലാസ്റ്റിൽ ഇറക്കുന്ന മുമ്പ് ഒരു മല്ലിയില ഡെക്കറേഷൻ ഉണ്ട്, അതാണ് സെറ്റ്. ഇനി ഫുഡ് കഴിക്കുമ്പോൾ കാണാം നല്ല വിശപ്പ്. ചിക്കനും കൂടി മണം അടിച്ചു കഴിഞ്ഞാൽ വിശപ്പിങ്ങനെ കത്ത്. ഓക്കെ, അപ്പം ഞാൻ പോയി അവന് ചിക്കൻ കൊടുക്കട്ടെ. ചോറ്, ചിക്കൻ, അച്ചാർ. ഇനി നമുക്ക് കഴിക്കാം. നല്ല വിശപ്പ്.
കറി?
കൊള്ളാമോ? ഒത്തിരി എരിവൊന്നുമില്ല, എല്ലാം കറക്റ്റ്.
ഇത് റെഡി. ഇത് എന്താ?
അപ്പം ഇനി കഴിച്ചിട്ട് കാണാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഉണ്ണിക്കണ്ണനെ ഉറക്കി കിടത്തി ഞാൻ. ഞാനും കുറച്ച് നേരം ഉറങ്ങി. പിന്നെ എണീറ്റ് ഒത്തിരി നേരം കിടന്ന് വയറ് ചാടും. ഞാൻ എണീറ്റ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ക്ലീനിങ്. ക്ലീനിങ് അല്ല, ഒന്ന് ഡ്രസ്സൊന്ന് അറേഞ്ച് ചെയ്യണം. പിന്നെ ചില ഡ്രസ്സൊക്കെ പഴയതായി ചീത്തയായി, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് തുടങ്ങാം, അല്ലെങ്കിലേ ഇങ്ങനെ നമ്മളിരിക്കും, ലേസി പിടിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അപ്പം ഫസ്റ്റ് ജോലി ഡണ്ണായി, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയെല്ലാം വീടൊന്ന് ക്ലീൻ ചെയ്യണം, തൂത്ത് വാരണം, എന്നിട്ട് പോയി കുളിക്കാം. സംസാരിച്ച് നിന്ന് ഉണ്ണിക്കണ്ണ എണീക്കണ്ടായിരുന്നു, നമുക്ക് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ അത് പെൻഡിങ് ആയി പോകും. ഓക്കെ, ഇത് മൊത്തം ക്ലീൻ ചെയ്യണം. എല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ ചേട്ടൻ കോൾ ചെയ്തു. അങ്ങനെയൊക്കെ തിരക്കായി പോയി. ഉണ്ണിക്കണ്ണ എണീറ്റ് അങ്ങനെയൊക്കെ. ഇനി ഉണ്ണിക്കണ്ണന് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കണം. യൂഷ്വലി എന്തെങ്കിലും കേക്ക്, ബിസ്ക്കറ്റോ ചിപ്സോ അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഇന്ന് ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ബ്രെഡും മുട്ടയും ടോസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന അവന് ഇഷ്ടമാണ്. അത് കൊടുക്കാം നമുക്ക്. അത് ചെയ്യാനുള്ള പരിപാടി. അപ്പം ഇനി അത് കാണാം. ഗൗരീഷ് ഉണ്ണിക്കണ്ണോ, ഉണ്ണിക്കണ്ണാ ഹലോ. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ഉണ്ണിക്കണ്ണന് സ്നാക്സ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോൾ കളിച്ചു കുറച്ച് നേരം. പിന്നെ അമ്മ ആ സമയം കൊണ്ട് വിളക്ക് കത്തിക്കാനുള്ള എല്ലാം റെഡിയാക്കി. പിന്നെ ഞങ്ങൾ ഒരു ഈവനിങ് വാക്കിന് പോയി. ഐസ്ക്രീമും കിട്ടി. പിന്നെ
കട്ട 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 കട്ട.
ഞങ്ങൾ നടന്നിട്ടൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ ചാനൽ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye bye.